രാജധാനിയിൽ ഓണം ഓഫറും വെഡ്ഡിങ് എക്സ്പോയുടെ ഓഫറുകളും ഒക്കെ ഒരുപാടുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അതേ അതിനായിട്ട് വന്നിട്ടുള്ള കുറേ കളക്ഷൻസാണ് കേട്ടോ. വെഡ്ഡിങ് എക്സ്പോയ്ക്കായിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി നഗാസ് ചെട്ടിനാട് കളക്ഷൻസാണ്. അപ്പോൾ എക്സ്പോയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ള മോഡൽസിന്റെയൊക്കെ അൺബോക്സിംഗ് ആണ് ഇന്ന് കാണിക്കുന്നത്. എല്ലാം ലോങ് നെക്ലസുകളാണ് കേട്ടോ. സെക്കൻഡോ തേർഡോ ഔട്ടറിലൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ലെങ്തുള്ള നെക്ലസുകളാണ്. ഒറിജിനൽ നഗാസ് ചെട്ടിനാടൊക്കെയാണ്. അപ്പോൾ രാജധാനിയുടെ പ്രത്യേകത ഇതെല്ലാം ഹോൾസെയിൽ റേറ്റ് സ്വന്തമാക്കാമെന്നുള്ളതാണ്. ഹോൾസെയിൽ റേറ്റ് എത്രയാണ്? എട്ട് ശതമാനം മാത്രമാണ്. വെറും എട്ട് ശതമാനം മാത്രമാണ് ഇതിന്റെയൊക്കെ പണിക്കൂലി വരുന്നത്. നിങ്ങൾക്ക് വേറെ എങ്ങൊന്നും, കേരളത്തിൽ വേറെ എങ്ങൊന്നും നിങ്ങൾക്ക് കിട്ടില്ല ഇത്രയും ലൈറ്റ് വെയ്റ്റിൽ, ഇത്രയും പൊലിമ കൂട്ടി, ഇത്രയും മേക്കിംഗ് ചാർജ് കുറവിൽ നിങ്ങൾക്ക് രാജധാനിയിൽ നിന്ന് മാത്രമേ അത് മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വെഡ്ഡിങ് ആയിരിക്കണവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. പിള്ളേർക്കൊക്കെ ഇത്രയും നല്ല അവരുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട മോഡൽ രാജധാനിയിൽ നിന്ന് പർച്ചേസ് ചെയ്യാം എന്ന് അറിയുന്നത് തന്നെ വലിയ കാര്യമല്ലേ. നാല് പവനിലാണ് ഈ അടുക്ക് കാശ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന്റെ തന്നെ അഞ്ച് പവനും ഉണ്ട് കേട്ടോ. അതെ, നല്ല ഭംഗിയുള്ള നല്ല പൊലിമയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഉള്ളത് എവിടെയാണ്? മാവേലിക്കരയിലെ അയ്യപ്പ സ്ട്രക്ചേഴ്സിന്റെ ഓപ്പോസിറ്റാണ്. എ വി ജെ ജംഗ്ഷൻ എന്ന് പറയും. പിന്നെ കൊല്ലത്ത് കുണ്ടറ മുക്കടയിൽ നമ്മുടെ പുതിയ ഷോപ്പിൽ ഉണ്ടാവും. എറണാകുളത്ത് ലുലുമാളിന്റെ അടുത്തുമാണ്. അപ്പോൾ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.